ഹലോ, ഞാൻ libin. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു തിയേറ്ററിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. തിയേറ്റർ വേറെ ഒന്നുമല്ല, ദേവാ സിനിമാസ് പെരിങ്ങോട്ടുകര. അത് ഞാൻ കൃത്യമായിട്ട് അവിടെ ആദ്യമായിട്ട് ഒരു പടത്തിന് പോയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കോവിഡ് കഴിഞ്ഞ് തുടങ്ങണ സമയത്ത്, കോവിഡ് കഴിഞ്ഞ് തിയേറ്ററൊക്കെ അതായത് തുറന്ന ദിവസം, തുറന്ന ആദ്യ ദിവസമാണ് ഞാൻ അവിടെ ആദ്യമായിട്ടൊരു സിനിമ കണ്ടത്. ആ സിനിമ എന്ന് പറഞ്ഞാൽ മാസ്റ്റർ സിനിമയാണ്. മാസ്റ്റർ സിനിമ കണ്ടു. അത് ഏറ്റവും ബാക്കിൽ അവരുടെ സോഫ സീറ്റിലിരുന്ന ഞാൻ മാസ്റ്റർ സിനിമ കണ്ടു. സൗണ്ട് ഉണ്ട്, പക്ഷെ ഈ തിയേറ്ററിന്റെ ഒരു കുഴപ്പമില്ല. തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ തിയേറ്ററിന് ഒരു എങ്ങനെ പോയാലും നല്ല നീളമുണ്ട്. അതായത് ഒരു നൂറ് പേര് കൂടുതൽ എന്തായാലും കപ്പാസിറ്റി ആ തിയേറ്ററിനുണ്ട്. നൂറല്ല, നൂറ് പോരാട്ടാ, നൂറ്റമ്പതിന് കൂടുതൽ എന്തായാലും ഉണ്ട്. കാരണം അമ്മാതിരി നീട്ടമുണ്ട് ആ തിയേറ്ററിന്. അതുകൊണ്ട് തന്നെ തിയേറ്ററിന്റെ ബാക്കിലേക്ക് സബ് ഊഫറിന്റെ പവറും കാര്യങ്ങളും അവിടെ കൃത്യമായിട്ടൊന്നല്ല ഉണ്ട്, പവറൊക്കെ ഉണ്ട്. അതായത് നമുക്ക് എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും ആ ഒരു എന്നാ പറയാ, ഇപ്പൊ ഒരു ഒരു സബ് ഊഫറിന്റെ ഒരു ബാസും കാര്യങ്ങളൊന്നും അത്ര എനിക്ക് കിട്ടിയിരുന്നില്ലെന്ന്. പിന്നെ ഞാൻ അവിടെ കണ്ട പടങ്ങളെന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ അമൽ നീരദിന്റെ ഒരു പടം. പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അയ്യോ പേര് നീളോട്ടെ. അങ്ങനെ ഞാൻ കുറെ പടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കെ കെ ജി എഫ് ആയാലും ആർ ആർ ആയാലും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ കെ ജി എഫ് ഒക്കെ കാണാൻ പോയപ്പോഴാണ് ഞാൻ പിന്നെ കുറച്ച് സെൻട്രൽ, അതായത് ഫ്രണ്ടിലോട്ടായിട്ട് ഇരുന്നത്. അതായത് ആ ഫ്രണ്ടിലായിട്ട് ഇരുന്നത്. അപ്പൊ ഈ ആർ ആർ ആറും കണ്ട് ഫ്രണ്ടിലിരുന്ന് തന്നെയാ. അപ്പൊ എന്തായാലും ഫ്രണ്ടിൽ നല്ല കിടിലൻ സബ് ഊഫറുടെ എഫക്റ്റ് ഒക്കെ കിടിലനായിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ അതിലൊന്നും ഒരു ഒരു കുറവുമില്ല. അത് തിയേറ്ററിന്റെ പിക്ചർ ക്വാളിറ്റി ആയാലും കാര്യങ്ങളായാലും ഗംഭീരം തന്നെയാണ്. അതൊക്കെ എടുത്തു പറയണ്ട. പക്ഷെ ഞാൻ പറയില്ലേ, ഈ ബാക്കിൽ അത് അത് എല്ലാ തിയേറ്ററിലും അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും. കാരണം ബാക്കിലോട്ട് വരുമ്പോ സബ് ഊഫറിന്റെ പവർ അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഞാൻ ആ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ കണ്ടക്കണ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞ അങ്കമാലിക്കടുത്ത് മഞ്ഞപ്രയിലുള്ള ഫോർ സ്റ്റാർ സിനിമാസിൽ അവിടെ മാത്രമാണ് ഞാൻ പിറകിലേക്ക് സബ് ഊഫർ അങ്ങനെ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ അവിടെ. അത് പിറകിൽ രണ്ട് സൈഡിൽ സബ് ഊഫർ ഉള്ള കാരണേ നല്ല കിടിലനായിട്ട് നമുക്ക് ആ എഫക്റ്റും കാര്യങ്ങളും ഫ്രണ്ടിലിരുന്നാലും ബാക്കിലിരുന്നാലും ഒരേപോലെ കിട്ടുന്ന ഒരു സംഭവം എനിക്ക് കിട്ടിക്കുന്നത് ഇവിടെ മഞ്ഞപ്രയിലത്തെ തിയേറ്ററിൽ നിന്നാണ്. പെരിങ്ങോ ഇപ്പൊ പറയാൻ ഉദ്ദേശിച്ചത് പെരിങ്ങോട്ടുകര ദേവ സിനിമാസാ. സിനിമ ആ തിയേറ്ററൊക്കെ കൊള്ളാം. പിന്നെ അന്ന് ഞാൻ പോയപ്പോ എനിക്ക് ഇഷ്ടമാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പൊ നിയമം വന്നില്ല, അതായത് തിയേറ്ററിൽ പാർക്കിംഗ് ഫീസ് വാങ്ങാൻ പാടില്ലെന്ന്. പക്ഷെ എന്നാലും ഞാൻ ദേവയിലും ഉള്ളിൽ ബൈക്ക് പാർക്ക് ചെയ്തപ്പോ എന്റെ അടുത്ത് നിന്ന് അഞ്ച് രൂപ ചോദിച്ചു.
അഞ്ച് രൂപ എൻ്റെ അടുത്ത് പാർക്കിംഗ് ഫീസ് എന്നും പറഞ്ഞ് ചോദിച്ചായിരുന്നു. അതൊക്കെ എന്തിനാന്ന് പറഞ്ഞത്. എന്തായാലും ആ അത് അത് മാത്രം എനിക്ക് അവിടുത്തെ ഒരു ഇത് ഒരു എങ്ങനെ പറയുക, ഒരു മോശമായിട്ട് തോന്നിയിട്ടുള്ളൂ. പിന്നെ അപ്പൊ ചോദിക്കും, അപ്പൊ നിങ്ങൾ ചോദിക്കും ആ തിയേറ്ററിന്റെ പുറത്ത് ഇഷ്ടം പോലെ സ്ഥലമില്ലേ, വണ്ടി അവിടെ വെക്കാലോ എന്ന്. അപ്പൊ ആദ്യത്തെ ദിവസം ഞാൻ ചെല്ലുമ്പോ തന്നെ എനിക്കറിയാൻ പാടില്ലല്ലോ, കാരണം ഇങ്ങനെ പുറത്ത് വണ്ടി വെക്കാൻ അങ്ങനെ സൗകര്യമുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉള്ളി കയറ്റിയത്. ഉള്ളി കയറ്റി എൻ്റെ അടുത്ത് അഞ്ച് രൂപ വാങ്ങി. അഞ്ച് രൂപ അത് ഏത് ഫീസാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും എന്തായാലും എൻ്റെ അടുത്ത് പാർക്കിംഗ് ഫീസ് എന്ന് പറഞ്ഞാണ് അഞ്ച് രൂപ വാങ്ങിയത്. ആ ചുരുക്കി പറഞ്ഞ തിയേറ്ററൊക്കെ കിട്ടുന്നതാണ്. പിന്നെ അവിടെ രണ്ട് സ്ക്രീൻ ഉണ്ട്. ആ രണ്ടാമത്തെ സ്ക്രീനിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഫസ്റ്റിൽ മാത്രമേ ഞാൻ കയറിയിട്ടുള്ളൂ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇമാതിരി ഒരു അമ്മാതിരി നീളം നീളമുള്ള തിയേറ്ററാണ്. എന്തായാലും ഈ പിറകിലിരുന്നാലും മറ്റേ വ്യൂ ഒക്കെ നല്ല കിടിലനായിട്ട് നമുക്ക് കാണാൻ പറ്റും. വേറെ അങ്ങനെ പ്രശ്നമായിട്ട് തോന്നില്ല. ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ആ തിയേറ്ററിനെ പറ്റി തോന്നിയിട്ടേ ഇല്ല. കാരണം നല്ലൊരു തിയേറ്ററാണ്, അറ്റ്മോസ് കണ്ടന്റ് ഒക്കെ ഉള്ള നല്ല നല്ലൊരു തിയേറ്ററാണ്. എന്തായാലും കാണേണ്ടവരൊക്കെ തിയേറ്ററിൽ പോയി കാണാം. എന്തായാലും നല്ല തിയേറ്ററാണ്. ശരി.